ജർമ്മനിയിലെ ഓൾഡ് ഏജ് ഹോമിൽ നിന്നിട്ട് ഹോസ്പിറ്റലിൽ പോണതാണോ, ഹോസ്പിറ്റലിൽ നിന്നിട്ട് ഓൾഡ് ഏജ് ഹോമിൽ പോണതാണോ, അതോ ഓൾഡ് ഏജ് ഹോമിൽ ജോലി ചെയ്യണവർക്ക് ഹോസ്പിറ്റൽ ജോലി ചെയ്യാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണവർക്ക് ഓൾഡ് ഏജ് ഹോമിലേക്കും ജോലി ചെയ്യാൻ പറ്റില്ല? Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ പേര് ഡൗട്ട് വയ്ക്കുന്ന കാര്യമാണ്, നമുക്ക് ജർമ്മനിയിൽ ഓൾഡ് ഏജ് ഹോംസ് ആണോ അതോ ഹോസ്പിറ്റൽസ് ആണോ കുറച്ചും കൂടെ ബെറ്റർ എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ചാൽ നമുക്ക് ഓൾഡ് ഏജ് ഹോമിൽ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പറയാം. ഓൾഡ് ഏജ് ഹോമിൽ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് പേഷ്യൻസ് എല്ലാവരും ഒരേപോലെ ആയിരിക്കും. ഈ ഓൾഡ് ഏജ് ഹോമിലെ പേഷ്യൻസിനെ പറയുന്നത് ബെവോണർ എന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് തന്നെയായിരിക്കും കേട്ടോ. അവർ ചിലപ്പോൾ കാലകാലത്തോളം അവിടെ ഉള്ളവരായിരിക്കും. വല്ല കാലത്തൊക്കെ വല്ല ഡെത്തോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുള്ളൂ. 4-ഓ 5-ഓ മാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഒരു അഡ്മിഷനും കാര്യങ്ങളും വരെ വന്നത് കേട്ടോ. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ ജോലി ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് പേഷ്യൻസിനെ വാഷൻ അല്ലെങ്കിൽ ഡ്യൂഷൻ, അതായത് പേഷ്യൻസിനെ രാവിലെ തന്നെ അവരൊന്ന് തുടച്ചൊന്ന് ക്ലീൻ ചെയ്യിപ്പിക്കണം. ചില പേഷ്യൻസിന് കുളിക്കാനായിരിക്കും, ആഴ്ചയിൽ ഒന്ന് വെച്ച് കുളിക്കാനുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളും അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല രാവിലത്തെ റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ മിക്കവാറും ഇതായിരിക്കുള്ളൂ മോർണിംഗ് ഡ്യൂട്ടിക്കാർക്ക് പോകണ മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻസിനെ വാഷ്, സോറി, ബിവോണേഴ്സിനെ വാഷം ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരിക്കും മെയിനായിട്ടുള്ള ഡ്യൂട്ടി പോണത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു എമർജൻസി കേസ് വന്നാൽ, വല്ല കാലത്തൊരു എമർജൻസി ഒക്കെ വരും, ചിലപ്പോൾ പേഷ്യൻസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് നമ്മൾ ക്രാങ്കൻ വാഗ് ആംബുലൻസ് ഒക്കെ വിളിച്ച് ആർട്സിനൊക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങനെ നമ്മൾ അവരെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് എമർജൻസി കാര്യങ്ങൾ വരുമ്പോൾ. പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കത്തീറ്റർ ഇടുക എന്നുള്ളൊരു പ്രൊസീജിയർ മാത്രം നമുക്ക് ഓൾഡ് ഏജ് ഹോമിൽ ചെയ്യാനായിട്ട് പെർമിഷൻ ഉള്ളൂ. വേറെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊന്നും ഓൾഡ് ഏജ് ഹോമിൽ ചെയ്യാൻ നമുക്ക് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും കൂടുതൽ ഇത് വരുമ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പേഷ്യൻറ്റിനെ വിടുകയാണ് ചെയ്യാറുള്ളത്. ഇതാണ് പൊതുവെ ഓൾഡ് ഏജ് ഹോംസിൽ കണ്ടുവരുന്ന ഒരു സംഭവം എന്ന് പറയണത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഓൾഡ് ഏജ് ഹോമിലേക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് മിക്കവാറും ഹൗസ് ബിൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും ഹോസ്പിറ്റലിലേക്ക് ആയിരിക്കും കിട്ടുന്നത്. കാരണം നമുക്ക് ഓൾഡ് ഏജ് ഹോമിൽ അങ്ങനെ പ്രത്യേകിച്ച് പഠിച്ച് ഇത് ചെയ്യാനുള്ള ഇതില്ല. പിന്നെ ഹൗസ് ബിൽഡിങ്ങുകാർക്ക് ചിലപ്പോൾ ഒരു മാസമോ 2 മാസമൊക്കെ ഓൾഡ് ഏജ് ഹോം പോസ്റ്റിംഗ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഓൾഡ് ഏജ് ഹോമിലേക്കുള്ള ഇതൊന്നും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്നോ രണ്ടോ മാസത്തെ പോസ്റ്റിംഗ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ നാട്ടിൽ സൈക്യാട്രി പോസ്റ്റിംഗ് അങ്ങനെയൊക്കെ പറയണ പോലെ ഇവിടെ ഓൾഡ് ഏജ് ഹോമിലേക്ക് പോസ്റ്റിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ ആംബുലന്റ് ഫ്ലീഗ ഉണ്ട്. ആംബുലന്റ് ഫ്ലീഗയിലേക്ക് നമുക്ക് ഹൗസ് ബിൽഡിംഗ് ആണ് പിള്ളേർക്ക് പോസ്റ്റിംഗ് ഉണ്ടാവും. ആംബുലന്റ് ഫ്ലീഗ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വീടുകളിൽ ഉള്ള പേഷ്യൻസിനെ നമ്മൾ പോയി കണ്ട് അവർക്ക് ചിലപ്പോൾ വാഷം ചെയ്യാനാണോ ഹെൽപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ മെഡിസിൻസ് എന്തെങ്കിലും എടുത്തു വെക്കാനായിരിക്കും ഹെൽപ്പ് ചെയ്യേണ്ടത്. അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ഹെൽപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ അവരുടെ വീട്ടിൽ ചെന്ന് ചെയ്യണേനെയാണ് ആംബുലന്റ് ഫ്ലീഗ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആംബുലന്റ് ഫ്ലീഗയിൽ നമുക്ക് പോകാനായിട്ട് മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ലൈസൻസ് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ലൈസൻസ് വേണം. ലൈസൻസ് വെച്ചാണ്, കാരണം അവർ വണ്ടി തരും. അപ്പോൾ നമ്മൾ അവർ ആ ലിസ്റ്റ് അനുസരിച്ച് നമ്മൾ ഓരോ വീടുകളിൽ പോയി അവർക്ക് വേണ്ട കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഷൂളർമാരുണ്ടെങ്കിൽ, ഹൗസ് ബിൽഡിങ്ങുകാരുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും സ്റ്റാഫിന്റെ കൂടെ പോവുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ മെയിനായിട്ട് ജോലി ചെയ്യുമ്പോഴാണ് നമുക്ക് ലൈസൻസിന്റെ ആവശ്യം വരുന്നത്.
അപ്പം ഇങ്ങനെയാണ് ഓൾഡ് ഏജ് ഹോമിലും നമ്മുടെ ആംബുലൻ്റ് ഫ്ലീഗയിലും പോണത്. എനിക്ക് 2-3 പേര് വന്നിരുന്നു, ഞങ്ങൾക്ക് ആംബുലൻ്റ് ഫ്ലീഗയിലേക്കാണ് കിട്ടിയേക്കുന്നത്, അപ്പം എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ആംബുലൻ്റ് ഫ്ലീഗയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ളതൊന്നും പഠിക്കാനില്ല. അവിടെയും നമ്മളിപ്പോൾ വന്ന സമയത്ത് എന്തെങ്കിലും പേഷ്യൻറ്റിന് അപ്പം എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ആംബുലൻസ് വിളിച്ച് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് നമ്മൾ ആംബുലൻ്റ് ഫ്ലീഗയിലാണെങ്കിലും ഓൾഡ് ഏജ് ഹോമിലാണെങ്കിലും ചെയ്യണത് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒന്നും ചെയ്യണതില്ല. ഇപ്പം എന്തെങ്കിലും സ്ട്രുംഫ് ഇട്ട് കൊടുക്കലോ, അതല്ലെങ്കിൽ മെഡിസിൻ എടുത്ത് വെച്ച് കൊടുക്കലോ, അതല്ലെങ്കിൽ ഇൻസുലിൻ കുത്താൻ, അല്ലെങ്കിൽ ബ്ലഡ് ഷുഗർ നോക്കാൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആംബുലൻറ്റിൽ നമ്മൾ ചെയ്യണത്. ഇത് തന്നെയാണ് നമ്മൾ ഓൾഡ് ഏജ് ഹോമിലും ചെയ്യുന്നത്. ആംബുലൻറ്റിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വീടുകളിൽ ചെന്ന് നമ്മൾ ചെയ്യുന്നു. ഓൾഡ് ഏജ് ഹോം എന്ന് പറയുമ്പോൾ എല്ലാവരും അവിടെ ഉണ്ടാവും, നമ്മൾ അവിടെ തന്നെയാണ് ചെയ്യണത്, ഒരു ചെറിയൊരു ഹൈമിൽ ഹോമിൽ അങ്ങനെയാണ് ഇതുള്ളത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ ഈവനിങ്ങും ഇതേപോലെ തന്നെയായിരിക്കും. പേഷ്യൻസിന് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വാഷിങ് ചെയ്യിപ്പിച്ച് അവർ വൈകുന്നേരത്തെ ഡ്രസ്സൊക്കെ ഇടിച്ച് കിടത്തുക, അവർക്ക് വേണ്ട മരുന്ന് കാര്യങ്ങൾ എടുത്തു കൊടുക്കുക, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓൾഡ് ഏജ് ഹോമിൽ പോകുന്ന ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. ഇതാണ് ഓൾഡ് ഏജ് ഹോമും ആംബുലന്റെയും തമ്മിൽ ഒരേ ഇതായിരിക്കും ഏകദേശം പോണ പ്രൊസീജിയേഴ്സും കാര്യങ്ങൾ. പക്ഷേ ഇനി ഹോസ്പിറ്റലിലാണെങ്കിൽ നമുക്ക് രാവിലെ പറയണ ഈ വാഷിനും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുത്താൽ മതി. കാരണം മിക്ക പേഷ്യൻസും തന്നെത്താനെ ചെയ്യാൻ കുറച്ച് വില്ലിങ് ആയിട്ടുള്ളവരായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ. വല്ല കാലത്ത് മാത്രമാണ് നമ്മൾ ഫുൾ ഫ്ലീഗയൊക്കെ ചെയ്യേണ്ട പേഷ്യൻസ് ഉണ്ടാവുന്നത്. അവരത്രയും ഇതായിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ മാത്രം നമ്മൾ ഫുൾ ചെയ്യേണ്ടി വരും. അത് ഒന്നോ രണ്ടോ ദിവസം അത് കഴിയുമ്പോൾ അവർ തന്നെ കേപ്പബിൾ ആയിരിക്കുള്ളൂ. എന്തെങ്കിലും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വരുന്ന പേഷ്യൻസിനാണ് കൂടുതലും നമ്മൾ ഫുള്ളും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ ഫ്ലീക്ക് ഇത് കുറവായിരിക്കും. കാരണം ഒരു 8:30 9 മണിയോട് കൂടി നമുക്ക് ഡോക്ടറിൻ്റെ വിസിറ്റ് ഉണ്ട്. അപ്പോൾ ഡോക്ടറിൻ്റെ വിസിറ്റ് തുടങ്ങണതിന് മുമ്പ് നമുക്ക് ഈ ഫ്ലീയെ കാര്യങ്ങളൊക്കെ തീർത്ത് നമ്മൾ രാവിലത്തെ എല്ലാം ഓക്കെ ആക്കി വെക്കണം. എന്നിട്ട് നമുക്ക് 8:30 തൊട്ട് അല്ലെങ്കിൽ 8:30-ക്ക് 9 മണിക്ക് ഉള്ളിലായിട്ട് നമുക്ക് ഡോക്ടേഴ്സിൻ്റെ വിസിറ്റ് റൗണ്ട്സ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ റൗണ്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തിരക്കായിരിക്കും. ഈ ഡോക്ടേഴ്സിൻ്റെ റൗണ്ട്സ് കാര്യങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഓരോന്നും പറഞ്ഞിട്ടുണ്ടാവും, ഇന്നത് ചെയ്യണം അന്നത് ചെയ്യണം. ചിലപ്പോൾ പേഷ്യൻസിന് കത്തീറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഊരാൻ പറയും, ചിലപ്പോൾ ചില പേഷ്യൻസിന് കത്തീറ്റർ ഇടാൻ പറയും, അതല്ലെങ്കിൽ ചിലപ്പോൾ ചില പേഷ്യൻസിന് ഈ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പറയും, ചിലപ്പോൾ ഈ മെഡിസിൻസ് എന്തെങ്കിലും ഒരു മെഡിസിൻ അത് ഇത് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്തിട്ട് വേറെ ഒരു പുതിയത് തുടങ്ങാൻ പറയും, ഡോസിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തും, അങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മൾ വിസിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് ഇത് ചെയ്ത് വെക്കണം. ഇതാണ് പൊതുവെ രാവിലെ ഹോസ്പിറ്റലിൽ പോണത്. ഈ വിസിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ വിസിറ്റിൻ്റെ ഒപ്പം തന്നെ ചിലപ്പോൾ പുതിയ പേഷ്യൻസും വരും. ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും പേഷ്യൻസ് വരുമല്ലോ, പുതിയ പേഷ്യൻസും വരും. അപ്പോൾ നമ്മൾ അവരുടെ കാര്യങ്ങളും ഈ വിസിറ്റിൻ്റെ കാര്യങ്ങളും അങ്ങനെ മോർണിംഗ് ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിൽ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരക്കായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും, നമ്മൾ തന്നെ അറിയില്ല. ഇതിൻ്റെ ഇടയ്ക്ക് വല്ല പേഷ്യൻസിന് വൂണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ക്ലീൻ ചെയ്യേണ്ട, ഡ്രസ്സ് ചെയ്യേണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇഞ്ചക്ഷൻസ് കാര്യങ്ങളൊക്കെ പോകണ്ടാവും, അത് കൊടുക്കണം. അങ്ങനെ ഹോസ്പിറ്റലിൽ നമുക്ക് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻസ് ഇതൊക്കെ പോകണ്ട. അപ്പോൾ നമ്മൾ അത് ടൈം അനുസരിച്ച് അതും ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് പുതിയ പേഷ്യൻസ് വന്നത് അവരെയും നമ്മൾ നോക്കണം, ഡോക്ടറിൻ്റെ വിസിറ്റ് ഉണ്ടാവും, അതും നോക്കണം. അങ്ങനെ മൊത്തത്തിലൊരു ഹറിബറിയാണ്. പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നാലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കണത്. എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആയിരിക്കും, എന്തൊക്കെ മെഡിസിൻസ് ആയിരിക്കും, എങ്ങനെയാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ പോണത്, അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഇപ്പോൾ Kenntnisന് വന്ന പിള്ളേരാണെങ്കിലും ചിലർക്ക് ഓൾഡ് ഏജ് ഹോമിലേക്ക് വരുന്നവരുണ്ട്, ചിലർ ഹോസ്പിറ്റലിലേക്ക് വരുന്നവരുണ്ട്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കിട്ടണതാണ് കൂടുതലും കൂടെ നമുക്ക് ഇതാവണത്. അതല്ല ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിലേക്ക് കിട്ടിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് നമുക്ക് എക്സാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് മാറാവുന്നതാണ്. അപ്പോഴും നമുക്ക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ എത്ര ഇതെന്ന് പറഞ്ഞ് സ്ട്രെസ് ഇല്ലാത്തൊരു ഡ്യൂട്ടി എന്ന് പറയുന്നത് മിക്കവാറും നമുക്ക് നഴ്സുമാർക്ക് ഓൾഡ് ഏജ് ഹോമിലായിരിക്കും കുറച്ചും കൂടെ സ്ട്രെസ് കുറവ്. കാരണം വല്ല കാലത്തൊരു എമർജൻസി വരുമ്പോഴുള്ള സ്ട്രെസ് ഉണ്ടാവുള്ളൂ. ഹോസ്പിറ്റലിൽ നമുക്ക് എപ്പോഴും തലയും കൊണ്ടുള്ള സ്ട്രെസ്സും കാര്യങ്ങളും കുറച്ച് കൂടുതലായിരിക്കും. പക്ഷെ നമുക്ക് പഠിക്കാനായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് മാറി ഹോസ്പിറ്റലിലേക്ക് നിൽക്കുന്നതാണ് എൻ്റെ ഒരു ഇതിൽ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മൾ ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് അങ്ങനെ കൂടുതൽ പഠിക്കണമൊന്നുമില്ലല്ലോ, ഹോസ്പിറ്റലിൽ നിന്നാലാണ് കൂടുതൽ പഠിക്കുന്നത്. ഇപ്പോൾ കുറേ പേര് ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാവരും ഹോസ്പിറ്റലിലൊക്കെ നിന്ന് 10-15 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഓൾഡ് ഏജ് ഹോമിലേക്ക് നിൽക്കും, സ്ട്രെസ്സൊക്കെ കുറഞ്ഞൊന്ന് റിലാക്സ് ആയിട്ട് ജോലി ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഓൾഡ് ഏജ് ഹോമിൽ നിന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നേരാണെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് മാറി കാര്യങ്ങളെല്ലാം പഠിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഓൾഡ് ഏജ് ഹോമും ഹോസ്പിറ്റലും തമ്മിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. ബൈ.